ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ ഒരു vitamin E capsule വെച്ചിട്ടുള്ള ഉപയോഗങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ vitamin E capsule എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിനും ഹെയറിനും എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ സ്കിന്നിന് ഗ്ലോ കിട്ടാനും ബ്യൂട്ടി ബ്യൂട്ടി ക്രീമുകളിലെല്ലാം വൈറ്റമിൻ ഇ ഒരുപാട് അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്കെങ്ങനെ വീട്ടിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഉപയോഗിച്ച് നമ്മുടെ ഹെയർ ഫോള്, അതുപോലെ സ്കിന്നിൻ്റെ ഗ്ലോ കുറവ്, സ്കിൻ ടാൻ എല്ലാം മാറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഓയിലി ഇതൊരു ജെൽ ടൈപ്പ് ക്യാപ്സൂളാണ്. ഇത് ഓയിലി സ്കിന്നുകാർക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് ഉറപ്പായിട്ടും സ്യൂട്ടാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാ കടകളിലും നമുക്ക് സൂപ്പർ മാ മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം നമുക്ക് മേടിക്കാൻ കിട്ടും. ഇവിയോൺ ഫോർ ഹൺഡ്രഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതല്ലെങ്കിൽ മറ്റ് കമ്പനികളുടെ ആണെങ്കിലും നമുക്കിത് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് vitamin E tablets എന്ന് പറഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബോഡിയിൽ സ്കിന്നിന് എങ്ങനെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ഒലീവ് ഓയിലാണ് കേട്ടോ ഇതിന് വേണ്ടി ആവശ്യം. ഓയിൽ ഓയിൽ ഇത് ഓയിൽ കണ്ടൻറ്റ് ഉള്ളതായതുകൊണ്ട് ഓയിലായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഓയിലി സ്കിന്നുള്ളവർ ഇത് സ്കിപ്പ് ചെയ്യേണ്ടതാണ്. ഡ്രൈ സ്കിന്ന്, മിക്സഡ് സ്കിന്നുള്ളവർക്കെല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഓയിലി സ്കിന്നുള്ളവർക്ക് മറ്റൊരു സീക്രട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഒലീവ് ഓയിൽ നമ്മളൊരു ടീസ്പൂണിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഫേസിലോട്ട് മാത്രം എടുക്കുന്നതുകൊണ്ട് ടീസ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ ആവശ്യമാണ് ഫേസിൽ, അണ്ടർ ആംസിൽ, അങ്ങനെ എല്ലാവിടെയും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവരാണെങ്കിൽ കൂടുതലെടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു vitamin E tablet ഒരു സൂചി വെച്ചൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൊണ്ട് ഉള്ളിലെ ഓയിലും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു സൂചി വെച്ച് ഇതുപോലെ അങ്ങ് അതിനെ പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിനുള്ളിലെ ഓയിലെല്ലാം നമ്മുടെ നമ്മളെടുത്ത ഒലിവ് ഓയിലിലോട്ട് എടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങ് പിഴിഞ്ഞെടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു മിക്സ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു സീക്രട്ട് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഇത് ബോട്ടിലിൽ ആക്കി സൂക്ഷിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, കുറച്ച് ദിവസത്തേക്കായിട്ട്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം നമുക്കിത് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു അടിപൊളി ഗ്ലോ നമ്മുടെ സ്കിന്നിന്, നമ്മുടെ സ്കിൻ ടാനും എല്ലാം മാറി, നല്ല സൺ ടാൻ എല്ലാം മാറി അടിപൊളി ഗ്ലോ കിട്ടാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് മെയിനായിട്ട് രാത്രിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ കൈ വെച്ച് രണ്ട് ഡ്രോപ്പ് എടുത്തിട്ട് നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഏരിയ, ഇപ്പോൾ ഫേസിലാണെങ്കിൽ ഫേസിൽ ഇതുപോലെ നല്ല സർക്കിൾ ഷേ സർക്കിൾ ഷേപ്പിൽ നല്ലപോലെ ഇതുപോലെ ഇത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫേസിൽ നല്ലപോലെ സർക്കിൾ ഷേപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക.
റൗണ്ട് ഷേപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നല്ലപോലെ ഫേസിൽ പിടിക്കുക പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിൽ മസാജ് ചെയ്ത ശേഷം വേണം, ഒരു അരമണിക്കൂർ ശേഷം വേണം കഴുകി കളയാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മുടെ ഫേസിൽ തേച്ച് പിടിപ്പിക്കുക. നമുക്ക് എവിടെയൊക്കെ ആവശ്യമെന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഫേസിലും കഴുത്തിലും അതുപോലെ അണ്ടർ ആംസിലും എല്ലാം നമുക്കിത് നമ്മുടെ കാലിൻ്റെ ഇടുക്കുകളിലും എല്ലാം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഒരു ബ്യൂട്ടി സീക്രട്ട് ആയിട്ടുള്ളൊരു വൈറ്റമിൻ തന്നെയാണ്. അപ്പോൾ അത് എത്രത്തോളം ഉപയോഗിച്ചാലും നമ്മുടെ സ്കിന്നിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഞാൻ ഓയിലി സ്കിന്നുള്ളവർക്കുള്ള ഒരു ടിപ്പ് കൂടെ പറഞ്ഞു തരാം. ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ ആദ്യം തന്നെ അവരെടുക്കേണ്ടത് കുറച്ച് ആലോവേര ജെല്ലാണ് കേട്ടോ. ഈ ഒരു ആലോവേര ജെല്ലിലോട്ടാണ് നാം അവർക്ക് ഈ ഒരു ക്യാപ്സൂൾ മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇതുപോലൊരു പാത്രം എടുക്കുക, അതിലോട്ട് കുറച്ച് ആലോവേര ജെല്ല്, ഞാൻ ഇതിപ്പോൾ ഒരു സ്പൂണ് തന്നെ ആലോവേര ജെല്ല് എത്രയാണോ ആവശ്യം അത്ര എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഒരു സ്പൂൺ ആലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി ഈ ജെല്ലിലോട്ട് നമുക്ക് നമ്മുടെ ക്യാപ്സൂളും കൂടെ പൊട്ടിച്ച് വയ്ക്കാം. ഇത് ഓയിലി സ്കിന്നുകാർക്കാണ് കേട്ടോ. ഇത് ഡ്രൈ സ്കിന്നുകാർക്കും ട്രൈ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഓയിലി സ്കിന്നുകാർക്കാണ് ഇത് കൂടുതൽ ഈ ഒരു ടിപ്പ് ഞാൻ പറയുന്നത്. ഓയിലി സ്കിന്നുകാർക്ക് ഓയിൽ അധികം യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഈ ഒരു ടിപ്പായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. നല്ല സ്കിന്ന് നല്ല മോയ്സ്ചർ ആവാനും നറിഷിങ് ആവാനും എല്ലാം ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുമ്പം നല്ലൊരു ക്രീമി ടെക്സ്ചർ ഇതിന് കിട്ടുന്നുണ്ട്. നല്ലൊരു ക്രീം, നല്ലൊരു ശരിക്കും നമ്മളൊരു ബ്യൂട്ടി ക്രീം പോലെ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ പോലെ നല്ലൊരു ക്രീമി ടെക്സ്ചറാവും, നല്ലൊരു ക്രീം കളറാവും കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യും തോറും ഇതിൻ്റെ കളറ് മാറി മാറി ആലോവേര ജെല്ലിൻ്റെ കളറ് മാറി വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ നല്ല അടിപൊളി തിക്ക് ക്രീം ബേസായി വരുമ്പോൾ നമുക്കിത് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാം യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഈ ഒരു മിക്സ് നമുക്ക് രാത്രി തേച്ച് അപ്ലൈ ചെയ്ത ശേഷം കിടന്നുറങ്ങിയിട്ട് രാവിലെ കഴുകി കളഞ്ഞാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. മറ്റേത് ഓയിലി ആയതുകൊണ്ട് നമ്മൾ കഴുകി കളഞ്ഞിട്ട് കിടക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു മിക്സ് ആകുമ്പോൾ നമുക്ക് രാത്രി തേച്ച് കിടന്നാൽ രാവിലെ ആകുമ്പം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലതാണ് സ്കിന്ന്, ഓയിലി സ്കിന്നുകാർക്ക് പിമ്പിൾസ് ഒന്നും വരാതിരിക്കാൻ നല്ലതാണ്. വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും നല്ല ഒരു ഫിനിഷിങ് കിട്ടാനും ഒക്കെ നല്ല ഒരു അടിപൊളി മിക്സാണ് കേട്ടോ. നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇത് നമ്മുടെ ഹെയറിലോട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് കേട്ടോ നോക്കുന്നത്. അതിന് വേണ്ടി നമ്മുടെ സാധാരണ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണ ഏതാണോ അതെടുക്കുക. ഞാൻ സാധാരണ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കോക്കനട്ട് ഓയിൽ നമ്മളെടുത്തിട്ട് ഒരു കുഞ്ഞു പാത്രത്തിലോട്ട് കുറച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കുറച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒരു സ്റ്റവിൽ വെച്ചോ ഒരു പാത്രം വെച്ചോ ഇതുപോലെ പ്ലക്കർ വെച്ചോ ഒക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ ചെറുതായി ചൂടാക്കി ചെറിയ ചൂടുള്ള എണ്ണ, എപ്പോഴും ഹോട്ട് ഓയിൽ മസാജ് നമ്മുടെ ഹെയറിന് നല്ലതാണല്ലോ. അപ്പോൾ ഈ ചെറിയ രീതിയിൽ ചൂടാക്കിയെടുത്ത എണ്ണയിലോട്ട് നമ്മുടെ ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ ഇട്ട് ഇട്ടതിന് ശേഷം വേണം ഈ ഓയിൽ നമുക്ക് മസാജ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. അപ്പം മുൻപൊക്കെ എടുത്ത പോലെ തന്നെ ഒരു സൂചി വെച്ച് ഇതിനൊരു ഹോൾ ഉണ്ടാക്കിയ ശേഷം ഈ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഈ ഓയിലും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഈ ഹെയർ നമ്മുടെ ഹെയറിൽ ഈ മിക്സ് നമ്മുടെ സ്കാൽപ്പിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റാണ് കേട്ടോ. മറ്റെന്ത് ഇതിന് ഗ്യാരണ്ടി ആയിട്ടുള്ള ഉറപ്പാണ്. ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ്. ഇത് സ്കാൽപ്പിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് മുടി കൊഴിച്ചിലും ഡാൻഡ്രഫും എല്ലാം മുടി മാറി മുടിയുടെ വളർച്ച ഒരുപാട് കൂട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അതിന് ശേഷം വേണം നമ്മുടെ സ്കാൽപ്പിൽ ഇത് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. സ്കാൽപ്പിൽ തേക്കുന്നതിന് മുൻപ് ഇതിൻ്റെ ചൂട് കറക്റ്റാണോയെന്ന് നമ്മൾ കൈവച്ച് ടച്ച് ചെയ്ത് നോക്കണം കേട്ടോ. കൂടുതൽ ചൂടോട് കൂടെ സ്കാൽപ്പിൽ തേച്ച് കൊടുക്കരുത്, പൊള്ളിപ്പോകും. അപ്പോൾ എല്ലാവരും അതൊന്ന് ആദ്യം ട്രൈ ചെയ്ത് നോ ആദ്യം കൈ വെച്ച് തൊട്ട് നോക്കി ചൂട് കറക്റ്റാണോ എന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചൂട് മുടിയിൽ നല്ലപോലെ തേ സ്കാൽപ്പിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തലയ്ക്ക് നല്ലൊരു റിലാക്സേഷനാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് തേക്കുന്നതിലൂടെ നമുക്ക് വൈറ്റമിൻ ഇയും കൂടെ ആഡ് ചെയ്ത് തേക്കുന്നതിലൂടെ നമ്മുടെ ഹെയർ ഫോളെല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് എല്ലാം കൂടി അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഉപയോഗിച്ച് ഇത്രയും ഗുണങ്ങളാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.